വളരെ ഭയാനകമായ ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുടനീളമുള്ളത്. കേരളത്തിലുടനീളം വന്യജീവികൾ റോഡിലിറങ്ങി മനുഷ്യജീവനുകൾ അപകടപ്പെടുത്തുകയാണ്.
വളരെ ഭീതി നിറഞ്ഞ ഒരു സാഹചര്യം കേരളത്തിലുള്ളത്. വയനാട്ടിലും മറ്റ് ജില്ലകളിലും വ്യാപകമായി വന്യജീവികൾ നാട്ടിലേക്കിറങ്ങി മനുഷ്യജീവൻ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്.
മനുഷ്യജീവൻ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാക്കുകയും പൊതുമുതലുകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇത് നിരന്തരമായി ആവർത്തിക്കപ്പെടുകയാണ്. ഇങ്ങനെ ഒരു അന്തവും കുന്തവും ഇല്ലാതെ വല്ല അണ്ടനും അടകോടനും പറയുന്നത് കേട്ട് എടുത്തു ചാടി പൊതുസമൂഹത്തിന് ഉപദ്രവമുണ്ടാക്കുന്നവയുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. ഇവറ്റകൾക്ക് കൃഷിയിടമെന്നോ പൊതുമുതലെന്നോ ഉള്ള ഒരു നോട്ടവുമില്ല.
ഇത് നിരന്തരമായി ആവർത്തിക്കപ്പെടുകയാണ്. ഇങ്ങനെ വനാതിർത്തി കടന്ന് നാട്ടിലേക്കിറങ്ങുന്ന എണ്ണം ഗണ്യമായ തോതിൽ വർദ്ധിക്കുകയാണ്. ആനക്കൂട്ടങ്ങൾ, കടുവകൾ, അതുപോലെ കുരങ്ങ്, പന്നി, കാട്ടുപോത്ത്, മയിൽ തുടങ്ങിയ കൃഷിക്കും മനുഷ്യജീവനും അപകടം വരുത്തുന്ന ധാരാളം മൃഗങ്ങൾ ഇറങ്ങുകയാണ്.
തച്ചു തകർക്കുക എന്ന ലക്ഷ്യം മാത്രം. ഇത് തടയാൻ വേണ്ടിയുള്ള ഏതൊരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നുമില്ല. ഇത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് 100% ശരിയാണ്.
ഇത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല.
നാം സ്ഥിരമായി കാണുന്ന കാഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ കരിങ്കൊടി പ്രയോഗമായി എടുത്തു ചാടുന്ന വന്യജീവികളെ. വളരെ കഷ്ടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ് ഇതിന് ഇരകളായി മാറുന്നത്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് ഇത്തരം ആക്രമണങ്ങളിൽ നിന്നുണ്ടായ നാശനഷ്ടങ്ങൾ ഒട്ടനേകമാണ്. കമ്പും വടികളുമായി റോഡിൽ അഴിഞ്ഞാടുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ ദൈനംദിന ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥ. ഇവയ്ക്കെല്ലാം പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്.
വളരെ കഷ്ടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ് ഇതിന്റെ ഇരകളായി മാറുന്നത്. ഈ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും സർക്കാരിന്റെ കയ്യിലില്ല.